നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. Team India നാളെ അഡലൈഡിൽ പിങ്ക് ബോൾ ടെസ്റ്റ് കളിക്കാനിറങ്ങുകയാണല്ലോ. രാവിലെ ഇന്ത്യൻ സമയം ഒമ്പത് മുപ്പതിനാണ് ആദ്യ പന്തെറിയുക. തണ്ടർസ്റ്റോം പ്രിഡിക്റ്റ് ചെയ്യുന്നുണ്ട്, ഷവർ പ്രതി പ്രിഡിക്റ്റ് ചെയ്യുന്നുണ്ട്. എന്നാൽ പോലും മത്സരം കൃത്യസമയത്ത് തുടങ്ങുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഇപ്പോൾ ഇന്ത്യൻ ടീമിൽ മാറ്റമുണ്ടാകുമെന്നുള്ളത് നായകൻ Rohit Sharma ഇന്ന് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ കൺഫേം ചെയ്തു. ഓപ്പൺ ചെയ്യുക Yashasvi Jaiswal ഉം കെ എൽ രാഹുലും തന്നെയായിരിക്കും, താൻ മധ്യനിരയിൽ ഇറങ്ങും എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ആരാധകരുടെ ഒരു ചോദ്യമുണ്ട്, ഇത് രോഹിത്തിൻ്റെ സാക്രിഫൈസ് അല്ലേ? ടീമിന് വേണ്ടി അദ്ദേഹം അറിഞ്ഞുകൊണ്ട് ത്യാഗം ചെയ്യുകയല്ലേ? അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട പൊസിഷനിൽ നിന്ന് മാറി ടീമിന് വേണ്ടി അദ്ദേഹം മധ്യനിരയിൽ ഇറങ്ങുന്നു. അങ്ങനെ ഇറങ്ങുമ്പോഴുള്ളൊരു ചോദ്യം, രോഹിത്തിൻ്റെ ഓസ്ട്രേലിയയിലെ മധ്യനിരയിലെ പ്രകടനം എങ്ങനെയാണ്? അതത്ര ആശാവഹമല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. Rohit Sharma as a middle order batter in Test in Australia, എന്താണ് അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ്? ഓസ്ട്രേലിയയിൽ മധ്യനിര ബാറ്റർ എന്ന രൂപത്തിൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ രോഹിത്തിൻ്റെ പ്രകടനം എങ്ങനെ? എട്ട് ഇന്നിങ്സുകളാണ് അദ്ദേഹം അവിടെ മധ്യനിരയിൽ കളിച്ചിട്ടുള്ളത്. നൂറ്റി എൺപത്തിയേഴ് റൺസാണ് അദ്ദേഹം അടിച്ചത്. ആവറേജ് ഇരുപത്തിയാറ് പോയിൻറ്റ് ഏഴ് ഒന്ന്. ഒരു ഒരേ ഒരു അർദ്ധ സെഞ്ചുറിയാണ് ഈ എട്ട് ഇന്നിങ്സിൽ നിന്ന് വന്നത്. അൻപത്തിയൊന്ന് പോയിൻറ്റ് അഞ്ച് ഒന്നാണ് സ്ട്രൈക്ക് റേറ്റ്. ടെസ്റ്റാണ്, അതിന് വലിയ പ്രാധാന്യം കൊടുക്കേണ്ട സ്ട്രൈക്ക് റേറ്റിന്. പക്ഷേ ആവറേജ് പൂറാണ്, ഇരുപത്താറ് പോയിൻറ്റ് ഏഴ് ഒന്നാണ്. ഹയസ്റ്റ് സ്കോർ എന്ന് പറഞ്ഞാൽ അറുപത്തി മൂന്നാണ്. സോ അങ്ങനെ തിളങ്ങുന്നൊരു പ്രകടനമല്ല മധ്യനിര ബാറ്ററായിട്ട് ഓസ്ട്രേലിയയിൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇതുവരെ Rohit നടത്തിയിട്ടുള്ളത്. ഏതായാലും ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ച് ടീമിന് വേണ്ടി അങ്ങനെ ചെയ്തേ പറ്റൂ എന്ന് അദ്ദേഹം തീരുമാനിക്കുകയാണ്. താൻ വീട്ടിലിരുന്ന് ആദ്യ ടെസ്റ്റ് കണ്ട സമയത്ത് തൻ്റെ കയ്യിൽ നവജാത ശിശുവിനെയും വെച്ച് കളി കണ്ട സമയത്ത് കെ എൽ മികച്ച പ്രകടനമാണ് നടത്തിയത്. കെ എല്ലും യശസ്വി ജയ്സ്വാളും ചേർന്ന് നടത്തിയ ഓപ്പണിംഗ് കൂട്ടുകെട്ടാണ് ഒരു പക്ഷേ ഇന്ത്യയെ ആ ടെസ്റ്റ് വിജയിപ്പിച്ചത് എന്നുപോലും നിരീക്ഷിച്ചു വെക്കുന്നുണ്ട് Rohit Sharma. അപ്പോൾ ആ നായകൻ ടീമിൻ്റെ ആവശ്യം കണ്ടറിഞ്ഞുകൊണ്ട് മധ്യനിരയിലേക്ക് ഇറങ്ങുന്നു. മധ്യനിരയിൽ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് ഓസ്ട്രേലിയയിൽ അത്ര മികച്ചതല്ല എന്നുള്ളതും ഓർക്കുക. എന്നിട്ടും അദ്ദേഹം ഈ ഒരു ത്യാഗത്തിന് തയ്യാറാവുകയാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഒരുപക്ഷെ അഞ്ചാം നമ്പറിലൊക്കെ ആയിരിക്കും അദ്ദേഹം വരാൻ സാധ്യത. ഓപ്പണറായിട്ട് യശസ്വി ജയ്സ്വാളും കെ എൽ രാഹുലും വരുമ്പോൾ നമ്പർ ത്രീയിൽ Shubman Gill, നമ്പർ ഫോറിൽ Virat Kohli, നമ്പർ ഫൈവിൽ Rohit Sharma, നമ്പർ സിക്സിൽ Rishabh Pant. അതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ബാറ്റിംഗ് ഓർഡർ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അദ്ദേഹം താഴേക്ക് ഇറങ്ങുന്നത് സക്സസ്ഫുൾ ആകുമോ? കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.